ഓ എന്റെ പൊന്നു മനുഷ്യ, എന്തിനാണെങ്കിലും ഒരു വിശ്വാസം വേണം. അതെങ്ങനെ നിങ്ങൾക്ക് എന്നെ തന്നെ വിശ്വാസമില്ല?
എടി, വിശ്വാസം വേണം, ഇതുപോലുള്ള അന്ധവിശ്വാസം പാടില്ല.
ആ, നിങ്ങളെ പോലെ ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാൾ കാരണം ആ ദൈവത്തിന് വേറെ പണി കിട്ടിയത്.
ദൈവത്തിന് പണി കിട്ടിയത് അതങ്ങനെ?
പണ്ടേ നിങ്ങളെ പോലെ ഒരു അസുരനെ ദൈവത്തെ വിളിച്ചു വരുത്തി ഒരു വരം ചോദിച്ച് താൻ ആർക്ക് നേരെ വിരൽ ചൂണ്ടുന്നു അവർ ഭസ്മമാവണമെന്ന്. ദൈവം ആ വരം കൊടുക്കുകയും ചെയ്ത്. പക്ഷെ പുള്ളിക്കാരൻ അത് വിശ്വാസമായില്ല. അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി പുള്ളി ദൈവത്തിന് നേർക്ക് തന്നെ കൈ ചൂണ്ടി. ദൈവം അങ്ങനെ ഉള്ള ജീവനും കൊണ്ട് ഓടാൻ തുടങ്ങി. അങ്ങനെ നിങ്ങളെ പോലുള്ളവർ കാരണം ദൈവങ്ങൾക്ക് ഒരു പണി കിട്ടി.
എന്നാ ദൈവത്തിന് രണ്ടാമതും പണി കിട്ടി.
അതെങ്ങനെ?
നിന്നെ എന്റെ തലയിലെടുത്ത് വെച്ച് തന്നില്ലേ, അന്ന് തൊട്ട് ഞാൻ ഈ ദൈവത്തിനെ തന്നെ പ്രാകുന്നത്. എടി, എന്റെ പ്രാക്ക് കേട്ടാണ് ഈ ദൈവം എഴുന്നേക്കുന്നത് തന്നെ. അതും ഒരു പണിയല്ലേ?
ജീവിക്കണമെങ്കിലേ കുറെ വിശ്വാസങ്ങൾ ആവശ്യമുണ്ട്. അതൊക്കെ പഠിപ്പിച്ച എന്നെ എന്റെ വീട്ടുകാർ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അതിലൊന്ന് കട്ടിലിരുന്ന് കാലാട്ടരുത്.
അതിന് കട്ടിലിരുന്ന് കാലാരാട്ടുന്നു?
വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി പോകുമ്പോ പുറകെ നിന്ന് വിളിക്കരുത്.
പിന്നെ പുറകെ നിൽക്കുന്നവര് മുമ്പേ നിൽക്കുന്നവര് അത്യാവശ്യത്തിന് വിളിക്കണമെങ്കിൽ ഓട്ടോ വിളിച്ച് മുമ്പിൽ വന്നിട്ട് വേണോ വിളിക്കാൻ? എന്തോന്നിടാ ഇത്?
നമ്മൾ വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തീരുമ്പോ പല്ല് ചലക്കുന്നുണ്ടോ, ആ കാര്യം സത്യമായിരിക്കും.
എടി, നിന്റെ തലയെ തൊട്ട് പല സത്യങ്ങളും ഞാൻ ഈ വീട്ടിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാ. അന്നേരം ഒന്നും ഒരു പട്ടിയും ചലിച്ചിട്ടില്ലല്ലോ, അല്ല ഒരു പല്ലിയൊന്നും ചലിച്ചിട്ടില്ലല്ലോ.
ഓ, നിങ്ങളെ ഞാൻ എന്തോ പറഞ്ഞ് വിശ്വസിപ്പിക്കാനാ. ആ, നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഈ ഗർഭിണികൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടാലേ നമ്മൾ അത് സാധിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ കുരു വരും. അതെങ്കിലും അറിയോ നിങ്ങൾക്ക്?
ഓ, ഇത് ഞാൻ പണ്ട് മുതലേ കേൾക്കുന്നതാ. ഈ കാര്യം എനിക്ക് ഒട്ടും വിശ്വാസമില്ലാത്തതാ.
ഓ എന്റെ പൊന്നു മനുഷ്യ, നമ്മളുമായി ബന്ധമുള്ള ഗർഭിണിയാണോ നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് എങ്കിൽ ഉറപ്പായിട്ടും കണ്ണിൽ കുരു വരും.
എടി, ഇത് സത്യമായിരുന്നെങ്കിൽ എന്റെ കണ്ണിൽ എന്നെ കുരുക്കള് മുന്തിരിക്കൊല പോലെ നിന്ന് ആടിയേനെ.
اللهم اغفر له وارحمه.